ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു ബ്രൗണി റെസിപ്പി വീഡിയോ ആയിട്ടാണ്. ഇത് വന്നിട്ട് എൻ്റെ സഹോദരൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, സൈഫാൻ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ഡിസംബർ 15 ആയിരുന്നു. അപ്പോഴത്തേക്ക് മാനി പറഞ്ഞ് എൻ്റെ അടുത്തൊരു കേക്ക് ചെയ്ത് സ്കൂളിൽ കൊണ്ട് കൊടുക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ക്രീം കേക്ക് ആണ് പറഞ്ഞത്, വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് പറഞ്ഞത്. പക്ഷേ ക്രീമൊക്കെ കുറച്ചിട്ട് ചെയ്യണേ മനി എന്ന് പറഞ്ഞു, സ്കൂളിലത്തേക്കല്ലേ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ വന്നിട്ട് പറഞ്ഞു, എങ്കിൽ പിന്നെ മദനി നമുക്ക് ബ്രൗണി ചെയ്താലോ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ മദനി പറഞ്ഞു എങ്കിൽ പിന്നെ ബ്രൗണി ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബ്രൗണി ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ബ്രൗണിക്കുള്ള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. വീഡിയോ എടുക്കാനായിട്ടല്ല, വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ബീറ്റർ ഉണ്ടല്ലോ, സ്റ്റാൻഡ് ബീറ്റർ കറണ്ട് കൊടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ടപ്പേന്നൊരു സൗണ്ട് കേട്ടു. എവിടെ നിന്നാണ് എന്താണെന്നൊന്നും അറിയാൻ വയ്യ. എന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് ബീറ്ററിനകത്തുനിന്ന് തീയും പുകയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു നിമിഷം അങ്ങ് സ്തംഭിച്ചു പോയി കേട്ടോ. കാര്യം ക്രിസ്മസും കാര്യങ്ങളൊക്കെ വരികയല്ലേ, അപ്പം ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതായിപ്പോയി. അപ്പം അതിൻ്റെ ബോർഡ് കത്തിപ്പോയതാണേ. പിന്നെ എന്ത് ചെയ്യാൻ, പിന്നെ ബൗളിൽ നിന്ന് മുട്ട മാത്രമേ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ പിന്നെ ബൗൾ മാറ്റി മുട്ടയൊക്കെ വേറെ പാത്രത്തിലോട്ടാക്കി കേട്ടോ. എന്നിട്ടാണ് കേക്ക് ചെയ്തതേ. അതിനുശേഷം പിന്നെ ഒരു 10 ഇഞ്ചിൻ്റെ ട്രേയിൽ 10 ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നിലും ഒരു 8 ഇഞ്ചിൻ്റെ റൗണ്ട് ടിന്നിലുമായിട്ടാണ് കേക്ക് ചെയ്തത്. ഒരെണ്ണം വീട്ടിലത്തേക്കും ഒരെണ്ണം സ്കൂളിൽ കൊണ്ടുപോകാനുമായിട്ടായിരുന്നു. മെഷർമെൻറ്റ് പിന്നെ 350 ഗ്രാം ചോക്ലേറ്റാണ് എടുത്തത് കേട്ടോ. 350 ഗ്രാം ചോക്ലേറ്റും 200 ഗ്രാം ബട്ടറുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് കുറച്ച് ബദാമും കാഷ്യൂവും കൂടെ പൊടിച്ച് ലെയറിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുകളിലും കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം കൊച്ചു മക്കൾക്കല്ലേ, അപ്പം നല്ല ഹെൽത്തി ആയിക്കൊണ്ടായിരുന്നു വിചാരിച്ചു. നല്ല അതുമല്ല ബ്രൗണി എടുത്ത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ബ്രൗണിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമ്മുടെ മിൽക്കും വൈറ്റും ബ്ലാക്കും 3 ചോക്ലേറ്റും കൂടെ എടുത്തിട്ട് ഗനാഷ് ഉണ്ടാക്കിയിട്ട് അതാണ് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ക്വയർ ടിന്നിലെ കേക്കാണെങ്കിൽ മൊത്തം 36 പീസാക്കി, 6 × 6 36 പീസാക്കി കേട്ടോ. സ്കൂളിൽ 10-24 പിള്ളേർ കാണുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തായാലും 36 പീസാക്കിയാണ് നമ്മൾ കൊണ്ടുപോയത്. പിന്നെ ബ്രൗണിയല്ലേ സ്കൂളിൽ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ അതിനകത്ത് വലിച്ചു വാരിയൊന്നും എഴുതാൻ നിന്നില്ല. പിന്നെ HBD എന്നാണ് ഹാപ്പി ബർത്ത്ഡേയുടെ ഷോർട്ടായിട്ട് അങ്ങനെയും കൊടുത്തു. മോൻ്റെ പേര് സേഫാനെന്നും കൊടുത്തു കേട്ടോ. ഓരോ കേക്കിലും ഓരോ അക്ഷരം വെച്ചിട്ടാണ് കൊടുത്തത്. കാര്യം മക്കൾക്കെല്ലാം ഫോണ്ടന്റ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം പിന്നെ ഓരോരുത്തർക്ക് കിട്ടുന്നത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോ പീസിനകത്തോട്ടുമാണ് ഓരോ ലെറ്ററായിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയിട്ട് എല്ലാവരും സാറന്മാരും ടീച്ചർമാരും ഒക്കെ വന്നാണ് മുറിച്ചത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, ടീച്ചേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, റെസിപ്പി എന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. Thank you for watching.